ഏയ്, പെട്രോളിൻ്റെ വില നിർണ്ണയ അധികാരം എടുത്തു കളഞ്ഞത് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കോൺഗ്രസ് അല്ലേ? കോൺഗ്രസിന് എങ്ങനെ അതിനെതിരെ പറയാൻ പറ്റുന്നു? പെട്രോളിയം കം ഉൽപ്പന്നങ്ങളുടെ വില നിർണ്ണയ അധികാരം ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നും എടുത്തു കളഞ്ഞ് അതിനെ പ്രൈവറ്റൈസ് ചെയ്തത്, അതിനെ ഓപ്പൺ ഇതാക്കിയത് യു പി എ ഗവൺമെൻറ്റാണ്. ഇപ്പോൾ അവരിവിടെ വന്നിട്ട് പിന്നെ കെ സി വേണുഗോപാലും ഇതും ബഹളം വയ്ക്കുന്നതിൽ എന്താ കാര്യമുള്ളത്? പെട്രോളിന് വില കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. ചില ദിവസങ്ങളിൽ കുറയും, ചില ദിവസങ്ങളിൽ കൂടും.
അല്ല, അത് അത് വേണമെങ്കിൽ യു യു പി എ ചെയ്ത തെറ്റായ കാര്യങ്ങൾ തിരുത്താമല്ലോ എൻ ഡി എക്ക്.
അല്ല, അത് അത്ര എളുപ്പം തിരുത്താൻ പറ്റുന്ന കേസല്ല അത്.
അത് അതെന്താ അതിനകത്ത് എന്താ ബുദ്ധിമുട്ട്?
അല്ല, അങ്ങനെ ആ വില നിർണ്ണയ അധികാരം വിലല്ല, ലോകത്തെല്ലായിടത്തും സ്വീകരിച്ചിരിക്കുന്ന നമ്മുടെ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് മാർക്കറ്റെല്ലാം ഓപ്പൺ ആവുമ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് പലതും പോവുകയാണ്.
മറ്റു പലതും തിരുത്തുന്നുണ്ടല്ലോ.
അത് ഇന്നുണ്ടായ സംഗതിയല്ലല്ലോ.
അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ?
ഏയ്, ആരാണ് ഇതൊക്കെ ഇതൊക്കെ നോക്കുന്നത്?
അല്ല, താങ്കള് താങ്കൾ താങ്കൾ തന്നെ ഈ ഈ പെട്രോൾ വില വർധനവിനെതിരെ വണ്ടി ഉന്തി പ്രതിഷേധിച്ച ആളാണ് സംസ്ഥാനത്ത്.
അല്ല, അതിനെന്താ കുഴപ്പം?
അല്ല, ഇപ്പോൾ പെട്രോൾ വില കൂടുമ്പോൾ അത് കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ടാ ചോദിക്കുന്നത്.
അല്ല, ഇപ്പോൾ അല്ല ഇപ്പോൾ വണ്ടി ഉന്താൻ വേറെ ആൾക്കാരുണ്ടല്ലോ, അവരുന്തട്ടെ. ഞാൻ ഉന്തിയത് പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ്.
അപ്പൊ
ഞാൻ ഉന്തു, ഇനിയും ഉന്തു.
അപ്പൊ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഉന്തും ഭരണപക്ഷത്തിരിക്കുമ്പോൾ വേറെന്ന് പറയും.
അത് ജനാധിപ അല്ല, അങ്ങനെയാണല്ലോ എല്ലാം എല്ലാം എന്താ ഇത്ര വലിയ ആനക്കാര്യമാണ്? പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സമരം ചെയ്യും, അത് ഏത് വിഷയത്തിലും അങ്ങനെയാണ്.